ഇതെന്നെ കൊണ്ടുവന്നിരിക്കുന്നേ?
നമ്മുടെ ഓണത്തിൻ്റെ പിറ്റേ ദിവസം നമുക്ക് മിച്ചം വരുന്ന സാധനങ്ങൾ ഇനി നമ്മൾ ഒരു ഒരാഴ്ച തുടർച്ചയായിട്ട് ഇത് കഴിക്കണമല്ലോ, ഇതൊക്കെ തീർക്കണമല്ലോ.
ആ,
ഇത്രയും സാധനങ്ങൾ മേടിച്ച് ഇതൊന്നും നമുക്ക് കളയാൻ പറ്റത്തില്ല. അപ്പം നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് ഇന്ന് ഇപ്പോൾ ഓൾമോസ്റ്റ് എല്ലാ ഇത് ഇങ്ങനെ സദ്യ ഉണ്ടാക്കിയിട്ടുള്ള വീടുകളിലും ഇങ്ങനെ ആയിരിക്കും, ബ്രേക്ക്ഫാസ്റ്റ് പായസമായിരിക്കും. അപ്പോൾ ഇന്ന് നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റും പായസമാണ്.
ഇതെന്നാ പായസമോ?
ഇത് അടയാണ്. അപ്പം അടപ്പായസം ഇത് സാമോന് പായസമായിട്ട് കുടിച്ചാൽ മതി എന്ന് പറഞ്ഞു. അപ്പോൾ സാമോന് പായസമായിട്ട് എനിക്ക് ഞാൻ കുറച്ചും കൂടി ഒരു വെറൈറ്റി വരുത്തി കുടിക്കാന്ന് വെച്ച് ഞാൻ കാണിച്ചു തരാം.
എങ്ങനെ? അതിങ്ങോട്ട് ഒഴിച്ചാൽ പോരായിരുന്നോ?
ഓ, അങ്ങനെ ഒഴിച്ചാലേ ശരിയാകത്തില്ല. ഞാൻ എൻ്റെ ഇത് കാണിച്ചു തരാവേ, മാറ്റി വെച്ചേക്കാം. ഞാൻ വിചാരിച്ച് ബ്രെഡൊക്കെ ഇനിയിപ്പം നമ്മൾ അങ്ങനെ വെറുതെ കളയാൻ പറ്റത്തില്ല. ബ്രെഡ് നമ്മൾ ഇന്നലെ ബ്രേക്ക്ഫാസ്റ്റിന് മേടിച്ചതാണ്, കാരണം സമയം പരിമിതി ഉള്ളതുകൊണ്ട്. ഇപ്പോൾ ഈ പാത്രത്തിൽ നമുക്ക് ഈ ബ്രെഡ് ഇങ്ങനെ വെക്കാം.
ഇച്ചിരി വലിയ പാത്രം എടുക്കാനില്ലായിരുന്നോ? കൊള്ളാം.
ഇതാ ഒരു ആ സോഗിയായിട്ട് കിട്ടണം. എന്നിട്ട് ഞാൻ വിചാരിച്ച് ഈ ഇത് ഇതുണ്ടോ, ഈ അട ഇങ്ങനെ ഒഴിക്കാം. അപ്പോൾ ഈ ബ്രെഡ് കുതിരും. ഇത് കുതിർന്ന ഒരു പ്രത്യേക ഒരു ഡെസേർട്ട് പോലെ ആകും, ഒരു പുഡിങ്ങൊക്കെ പോലെ ആകും എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. കണ്ടോ,
എന്നിട്ട് മറ്റേ ബ്രെഡ് എടുത്ത് മൂ വെക്കുക.
മൂടണ്ട, വേണ്ട.
മൂടണ്ടേ?
ഇങ്ങനെ ഇങ്ങനെ കിടന്ന് അത് ആ ബ്രെഡിലോട്ട് ആ അട അങ്ങ് ഇറങ്ങും. നല്ല ഒരു കസ്റ്റേർഡ് പുഡിങ്ങൊക്കെ കഴിക്കത്തില്ലേ, ആ ഒരു രീതിയിലേക്ക് ഇത് വരും. അപ്പം ഇങ്ങനെ നിങ്ങൾക്ക് ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ ട്രൈ ചെയ്ത് നോക്കാം. പായസം മിച്ചമുണ്ടെങ്കിൽ ഇനി ബ്രെഡൊന്നും ഇതിന് വേണ്ടിയിട്ട് മേടിക്കാനൊന്നും പോകണ്ട കേട്ടോ. ബ്രെഡ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇങ്ങനെ ചെയ്യാം. ഇതിപ്പോൾ ഉണ്ടായിരുന്നതുകൊണ്ടാണേ.
അല്ലതന്നെ ആരാണ്ട് ഓടാൻ പോവാ പൊട്ടത്തരം കണ്ടിട്ട്.
ഇതൊന്നും നിങ്ങൾ മൈൻഡ് ചെയ്യണ്ട. അപ്പം ഞാൻ എന്തെങ്കിലും കഴിച്ചു നോക്കട്ടെ. ഓ, നല്ല ടേസ്റ്റാ.
ആണോ?
ആ ആ തരത്തില്ല, ഇത് ആദ്യമേ പറയണമായിരുന്നു, എന്നെ പുച്ഛിച്ചതാ.
എന്നാ എനിക്കും അങ്ങനെ മതി.
അത് നല്ല രുചിയുണ്ട് കേട്ടോ, നല്ല പുഡിങ്ങൊക്കെ കഴിക്കുന്ന ഒരു രുചി. നല്ല, നിങ്ങളൊന്ന് കഴിച്ചു നോക്ക് കേട്ടോ. ഈ അടപ്രഥമൻ അടപ്രഥമനായിരിക്കും അതിന് ചേരുന്നത്. മറ്റേ ചെറുപയർ പായസം അത്ര അങ്ങോട്ട് കോമ്പിനേഷൻ വരാൻ സാധ്യതയില്ല. ഇത് ശരിക്കും നമ്മുടെ ഗുലാബ് ജാമിൻ്റെ ഒക്കെ ഒരു ടേസ്റ്റ് ഉണ്ട് കേട്ടോ, നല്ല ടേസ്റ്റ്. കുഞ്ഞേ ഇങ്ങോട്ട് കാണിക്കേ.
കാണിക്കുന്നുണ്ട്. ഗുലാബ് ജാമുൻ പോലെയാണോ?
ആ ടേസ്റ്റാ കേട്ടോ. നിങ്ങൾ കഴിച്ചു നോക്കണേ. മിച്ചം പാലടയോ സേമിയായോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇങ്ങനെ ട്രൈ ചെയ്യേ.
പരിപ്പായസം ചേരുമോ എൻ്റെ കൂടെ?
പരിപ്പ് പായസം അത്രയും കൊണ്ട് ചേരത്തില്ല.
ഇല്ലേ?
അപ്പം ഇത് അടിപൊളിയാ കേട്ടോ. ഇപ്പം ഇന്നത്തെ ഇപ്പം എൻ്റെ ബുദ്ധിയിൽ ഉദിച്ചാണേ, പെട്ടെന്നായിരുന്നു. അപ്പം നിങ്ങൾ ട്രൈ ചെയ്തേ.
ഉം.
പായസമൊക്കെ അങ്ങനെ കുടിച്ച് തീർക്കുമെന്ന് വിഷമിച്ചിരിക്കുന്നവർ ഇത് ഇങ്ങനെയൊക്കെ ഒന്ന് കഴിച്ച് തീർക്ക്.
ബാക്കി കറികളൊക്കെ എങ്ങനെ കഴിക്കാവോ?
ബാക്കി കറി ഇങ്ങനെ കഴിക്കണ്ട, അല്ലാതെ ഇന്നലെ കഴിച്ച പോലെ ഓരോരോ കറികൾ എടുത്ത് നമുക്ക് കഴിക്കാം.
ഉം.
അപ്പോൾ അത്രയേ ഉള്ളൂ കേട്ടോ. Thank you.